Hello dears, welcome back. അങ്ങനെ ഞാൻ ദാ സുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. ഓൾറെഡി എൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സുഡിയോയിൽ ഇപ്പം നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട്. ഇയർ എൻഡ് സെയിലാണ്. സുഡിയോയിൽ മാത്രമല്ല, ട്രെൻഡ്സിലും മാക്സിലും ഒക്കെ ഇപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്. ബട്ട് നമുക്കറിയാലോ, സുഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടർ തൗസൻഡ് ആണ് എല്ലാ ഐറ്റംസും. ഇപ്പോൾ ഓഫർ പ്രമാണിച്ചിട്ട് എല്ലാത്തിനും ഫോർ ഡബിൾ നയനിൽ താഴെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോർട്സിൽ കുറേ പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് പേട്ടയിലുള്ള സുഡിയോയിലാണ്. അവിടെ നിന്ന് ആണ് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതായി കാണുന്ന കുർത്തീസൊക്കെ ത്രീ ഡബിൾ നയൻ. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇപ്പം റീൽസിലൂടെ ആണെങ്കിലും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കുർത്തീസിനൊക്കെ ആണെങ്കിലും നല്ല അധികം ഓഫേഴ്സ് ഉണ്ട്. എയ്റ്റ് ഡബിൾ നയൻ്റെൻ്റെ ഒക്കെ ഡ്രസ്സസിനൊക്കെ ഇപ്പോൾ ഫോർ ഡബിൾ നയൻ ഉള്ളൂ. എൻ്റെ ഫ്രണ്ടുമായിട്ട് ഞാൻ ലാസ്റ്റ് ടൈം സ്റ്റുഡിയോ പോയ സമയത്ത് എയ്റ്റ് ഡബിൾ നയൻ വാങ്ങിച്ചൊരു ഫ്രോക്കായിരുന്നു. അതിനിപ്പോൾ ഫോർ ഡബിൾ നയൻ ഉള്ളൂ. അപ്പോൾ അത് കണ്ടിട്ടാണെങ്കിൽ, വീഡിയോ കണ്ടിട്ടാണെങ്കിലും അവളും ഭയങ്കര സാഡ് അടിച്ചു. പക്ഷെ അത്രയും ഓഫർ ഉണ്ടല്ലോ. അത് ഈ കാണുന്നതെല്ലാം ഇങ്ങനത്തെ എന്താ പറയുക, നൂഡിൽസ് സ്ട്രാപ്പ് വന്നിട്ടുള്ള ഡ്രസ്സസ് ആണ്. ഇതിനുമൊക്കെ ഫോർ ഡബിൾ നയൻ റേറ്റ് വരുന്നുള്ളൂ. ബട്ട് ഇതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ ആ ഒരു റേറ്റ് വരുന്നതാണ്. സോ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ പോയിട്ടുണ്ടായിരുന്നത് പാലാരിവട്ടത്തെ സ്റ്റുഡിയോയിലാണ്. എനിക്ക് അവിടെ നിന്നാണ് ഡ്രസ്സസ് കിട്ടിയത്. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് ഈ ഒരു നിറ്റഡ് ടോപ്പാണ്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നത്തില്ലെങ്കിലും ഇത് നിറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. കണ്ടോ, കുറച്ചുകൂടി ക്ലോസ് ആകുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. ഒരു loose fit, over sized fit വരുന്നതാണ്. മീഡിയം ആണ് സൈസെങ്കിലും ഇതിൻ്റെ ഒരു ഫിറ്റിംഗ് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ കാണുമ്പോഴത്തേക്കാണ് അത് മനസ്സിലാവുന്നത്. ഇതിന് ത്രീ ഡബിൾ നയൻ റേറ്റ് വരുന്നുള്ളൂ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഈ ഒരു ടോപ്പാണ്. ഇത് അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണ്. ഫിറ്റിംഗ് ആണെങ്കിലും ഇത് മീഡിയം. എനിക്കിതിപ്പോൾ ഇങ്ങനെ ഫിറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അത് കാരണം എനിക്ക് അങ്ങനെ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ സ്റ്റാ പാറ്റേൺ ഒക്കെ അടിപൊളിയായിരുന്നു. ബട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഓഫ് വൈറ്റ് തോന്നുമെങ്കിലും ഇത് ശരിക്കും ഒരു ബേബി യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു. സോ അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലോട്ട് പോയപ്പോഴത്തേക്കും അവിടെയും നിറയെ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. കുർത്തീസൊക്കെ ആണെങ്കിലും ത്രീ ഡബിൾ നയൻ ഒക്കെ റേറ്റ് വരുന്നുള്ളൂ. ഞാൻ അതിൽ ഇതാ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Super comfort. ഇത് ശരിക്കും റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ബട്ട് ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇത് ഇങ്ങനെയല്ല സ്റ്റൈൽ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ പിന്നെ ജീൻസ് ഇട്ടിരുന്നത് കൊണ്ടിട്ട് അതിൻ്റെ പുറത്തോട്ട് ട്രൈ ചെയ്തു എന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇത്തവണ ജെൻസിനാണ് ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് വന്നിട്ടുള്ളത്. കാരണം ടീ ഷർട്ട്സ് ആണെങ്കിലും ഷൂസ് ഒക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. വൺ ഡബിൾ നയൻ റേറ്റിലൊക്കെ ആണെങ്കിലും അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഈ കാണുന്ന എല്ലാ ഓഫറിലും, കാരണം ഈ ഒരു ടീഷർട്സിനൊക്കെ വൺ ഫോർട്ടി നയനേ വരുന്നുള്ളൂ. ഇത് പാലാരിവട്ടത്തുള്ള സ്റ്റുഡിയോ കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ കുറച്ചുകൂടി കളക്ഷൻസ് ഉണ്ട്.
സോ അത് കഴിഞ്ഞ് എന്താ പറയുക, ഞാൻ താഴെ വന്നപ്പോഴാണ് അവർ പിന്നെ ഇങ്ങനെ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് ക്രോപ്പ് ടോപ്പ് ട്രൈ ചെയ്തു. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഭയങ്കര cute neck and cute sleeve ഒക്കെ വന്നിട്ടുള്ള, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് വൺ ഡബിൾ നയൻ ആയിരുന്നു. അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ട്രൈ ചെയ്തത് ദാ ഈ ഒരു ക്രോപ്പ് ടോപ്പ് ആയിരുന്നു. ലേഡീസിന്റെ ആണെങ്കിലും ജെൻസിന്റെ ആണെങ്കിലും ഇപ്പം നിലവിൽ നല്ല കളക്ഷൻസ് ഉണ്ട്, ഷൂസിലാണെങ്കിലും സാൻഡൽസിലൊക്കെ ആണെങ്കിലും. അപ്പോൾ എന്തായാലും നിങ്ങൾ അടുത്തുള്ള സ്റ്റുഡിയോ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. ബൈ.